നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം നഗരസഭയിലെ എൺപത്തിനാലാം അംഗൻവാടിക്ക് നവജീവൻ. നവീകരണ ജോലികൾ പൂർത്തീകരിച്ച അംഗൻവാടി ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ എൺപത്തിനാലാം അംഗൻവാടി നവീകരിച്ചു. നവീകരണ ജോലികൾ പൂർത്തീകരിച്ച അംഗൻവാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
ഇവിടെ വരുമ്പോൾ നമ്മുടെ അംഗൻവാടികൾ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ടും ഉള്ള സൗകര്യം മാത്രമല്ല, കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള പോഷകാഹാരം പാചകം ചെയ്യുന്ന നമ്മുടെ പാചക മുറി അത്ര നല്ല രീതിയിലല്ല കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വരുമ്പോൾ കരുതിയിരുന്നത്. അപ്പോഴാണ് അടിയന്തരമായി നമ്മുടെ പാചകമുറി നവീകരിച്ച് ഈ അംഗൻവാടിയുടെ മൊത്തത്തിലുള്ള നവീകരണം നടത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് പ്രാവർത്തികമാകണം എന്നുള്ള ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി ഇതിൻ്റെ ജോലികൾ പൂർത്തീകരിച്ച് ഇന്നിവിടെ അംഗൻവാടി ഏതൊരു പ്രൈവറ്റ് സ്ഥാപനങ്ങളെ കിടപിടിക്കുന്ന രീതിയിൽ നമ്മുടെ അംഗൻവാടി മാറ്റാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്.
വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശ് അധ്യക്ഷത വഹിച്ചു.
സാമൂഹ്യ ക്ഷേമ വകുപ്പും സംയുക്തമായിട്ടാണ് നമ്മുടെ നമ്മുടെ കേരളത്തിലെ അംഗൻവാടികളുടെ പ്രവർത്തനത്തെ ക്രമീകരിച്ച് നിയന്ത്രിച്ചു കൊണ്ട് പോകുന്നത്. അത്തരത്തിൽ ഏകദേശം മുപ്പത്തി മൂവായിരത്തിലധികം അംഗൻവാടികളാണ് കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ പൗരനെയും ഉത്തമ പൗരന്മാരാക്കി മാറ്റുന്നതിന് നമ്മുടെ മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള പോഷകാഹാര കുറവ് മൂലം ഒരു ഒന്നും ഉണ്ടാവരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അംഗൻവാടികളിലൂടെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയുള്ളത്.
Town U P school H M Usha, anganwadi teacher Sheela Ajayan, helper Beena V M, school മുൻ അധ്യാപിക ഷാജിദ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുട്ടികൾക്ക് മധുര വിതരണം നടത്തി. ഉദ്ഘാടന ചടങ്ങിൽ നാട്ടുകാരും മാതാപിതാക്കളും പങ്കെടുത്തു. Media sixty Kothamangalam news desk, Perumbavoor.